ലഹരിയെക്കുറിച്ചാണ് ഈ സിനിമ. ഞാനൊരു 10-12 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ജോലി ചെയ്ത മാലദ്വീപ് എന്ന രാജ്യത്ത് ഞാൻ കണ്ട നേർക്കാഴ്ചകൾ അതിഭീകരമായിരുന്നു. ശരിക്കും ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നിന്റെ വ്യാപാരം നടക്കുന്ന ഒരു സ്ഥലമായി മാറിയിട്ടുണ്ടായിരുന്നു അന്ന് മാലദ്വീപ്സ്. അവിടെ പല രാജ്യങ്ങളിൽ നിന്നും മയക്കുമരുന്ന് വരികയും അതിന്റെ ഭാഗമായിട്ട് യുവാക്കൾ അതിന്റെ ക്രൂരമായ അനുഭവങ്ങൾക്ക് വിധേയമാവുകയും ചെയ്യുന്നത് എന്റെ നേർക്കാഴ്ചയാണ്. അതിന്റെ ഭാഗമായിട്ട് അവിടെ വേറെ ഒരു വലിയ കാര്യം കണ്ടത്, ഭരണത്തിലിരിക്കുന്ന ആൾക്കാർ മയക്കുമരുന്ന് ലോബികളെ സഹായിച്ചിരുന്നു എന്നതാണ്. നമ്മളെ തൊട്ടടുത്തിരിക്കുന്ന രാജ്യത്തിലെ മാലദ്വീപ്സിൽ നടക്കുന്ന കൂട്ടക്കൊലകളും മയക്കുമരുന്നിന്റെ ഭീകരതയും കേരളത്തിൽ അത്ര അറിയുമോ എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ തൊട്ടടുത്ത പാകിസ്ഥാനിലെ കാര്യം നമ്മൾ അറിയുന്നുണ്ടായിരിക്കാം. മാലദ്വീപ്സിലെ യുവാക്കൾ മുഴുവൻ അതിന്റെ ഇരയായ കാര്യങ്ങൾക്ക് ഞാൻ സാക്ഷിയായിട്ടുണ്ട് എന്നുള്ളതാണ്. രാസലഹരി ഉപയോഗിച്ചുകൊണ്ട് വിലങ്ങ് വെച്ച് 2 ദിവസം 3 ദിവസമൊക്കെ കൺമുന്നിൽ പിടഞ്ഞുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും കണ്ടിട്ടുണ്ട്. മയക്കുമരുന്ന് കഴിച്ചിട്ട് ഒരു ദ്വീപിൽ വസ്ത്രങ്ങളെല്ലാം ഉരിഞ്ഞിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളും നൃത്തം ചെയ്യുകയും അവരെ പോലീസ് പിടിച്ചുകൊണ്ടുവന്ന് മുന്നിൽ നിർത്തിയതും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ എന്റെ ആദ്യ പുസ്തകമായ തക്കിട്ടയ്ക്ക് ശേഷം കടൽ നീലം എന്ന പുസ്തകം എഴുതുമ്പോൾ അതിൽ നിറയെ മാലദ്വീപിലുണ്ടായിരുന്ന മയക്കുമരുന്നിന്റെ കെടുതികളെക്കുറിച്ച് പറയുന്നുണ്ട്. ദ്വീപിലുണ്ടായിരുന്നൊരു തടവ് ജീവിതത്തിൽ നേർക്കാഴ്ചയായിട്ട് കണ്ട പലതും അതിൽ വരുന്നുണ്ടായിരുന്നു. ലയൺ എന്ന പേരുള്ള ഒരു കുട്ടി, അവന് 12 വയസ്സായിരുന്നു പ്രായം. ഈ 12 വയസ്സുകാരനായ കുട്ടി അവന്റെ വസ്ത്രമുരിയുകയും അവൻ ലിംഗപ്രദർശനം നടത്തുകയും ഒക്കെ ചെയ്ത് ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു. ലഹരിക്കടിമയാണ് അവൻ. അങ്ങനെ കടൽനീലം ഞാൻ എഴുതുന്ന സമയത്ത് കേരളത്തിൽ ആ അവസ്ഥയിലേക്ക് വന്നിരുന്നില്ല എങ്കിൽ ഞാൻ കടൽനീലം എഴുതില്ലായിരുന്നു.
പക്ഷേ പിന്നീടുള്ള അതിന് എഴുതിയതിന് ശേഷമുള്ള 10-12 വർഷങ്ങളിൽ കണ്ട കാഴ്ച മാലദ്വീപിനേക്കാളും നടുക്കുന്നതാണ്. മാലദ്വീപിലെ കുട്ടികൾ ലഹരി ഉപയോഗിക്കുകയും രാഷ്ട്രീയ പോരാളികളെ കൊല്ലുകയൊക്കെ ചെയ്യുന്നെങ്കിലും അവിടെയുള്ള രക്ഷിതാക്കളെ കൊന്നതായിട്ട് എനിക്ക് വിവരം കിട്ടിയില്ല. ഇപ്പോഴത്തെ കാര്യം എനിക്കറിയില്ല. പക്ഷെ ഇവിടെ അതല്ല സ്ഥിതി വരുന്നത്. 2 ദിവസം മുമ്പ് അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തുന്നു, 2 അമ്മമാരെയാണെന്ന് തോന്നുന്നു വെട്ടിക്കൊലപ്പെടുത്തുന്നു. ഒരാൾ ഒരു അമ്മയെ കൊല്ലുന്നു, തൊട്ടയൽപക്കത്തുള്ള സ്ത്രീയെ തീ കൊടുത്ത് കൊല്ലുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ നിരവധി വരികയാണ്. അതേപോലെ ഇപ്പം കഴിഞ്ഞ 2 ദിവസം മുമ്പുള്ള പത്രത്തിൽ കാണുന്നത് ഒരു ദിവസം അറസ്റ്റ് ചെയ്യുന്നത് 150-200 പേരെയാണ്. അപ്പോൾ ലഹരിയുടെ എല്ലാ പ്രവർത്തനങ്ങൾ, ഇത് ലഹരിക്കെതിരായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടായിട്ട് പോലും ഇവിടെ അതിനുള്ളൊരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്നതാണ് കാര്യം. അത്ര ഭീകരമായിട്ടാണ് കാര്യങ്ങൾ വരുന്നത്. സാബു ചെയ്യുന്ന സിനിമകൾ പോലെ പലരും ഡോക്യുമെൻ്ററിയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഡോക്യുമെൻ്ററി, ഷോർട്ട് ഫിലിംസ്, സിനിമകൾ വരുന്നുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് കേരളം മുക്തമാവുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇവിടെ റിട്ടയർഡ് DYSP ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ നിയമവശവും അദ്ദേഹം പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരുപക്ഷെ ശിക്ഷ കിട്ടാത്തതായിരിക്കുമോ ഇതിൻ്റെ കാരണം? ഇനി അല്ലെങ്കിൽ പിടിച്ചെടുത്ത രാസലഹരിയാണെങ്കിലും കഞ്ചാവാണെങ്കിലും ഒക്കെ തന്നെ അതിൻ്റെ അളവ് കുറച്ചുകൊണ്ട് FIR തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായി രക്ഷപ്പെടുന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇന്തോനേഷ്യ പോലെയോ സിംഗപ്പൂർ പോലെയുള്ള രാജ്യങ്ങളിലാണെങ്കിൽ അപ്പോൾ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. ഗൾഫിലും നല്ല ശിക്ഷയുണ്ട്, അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിലും നല്ല ശിക്ഷയുണ്ട്. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർ ഇപ്പോൾ 150-200 പേരെയും തിരിച്ച് ജയിലിലടക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ജയിലൊക്കെ നിറഞ്ഞ് കവിയേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കാതിരിക്കേണ്ടതാണ്. പക്ഷെ അത് അനുദിനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ശിക്ഷയുടെ കുറവാണ്, അല്ലെങ്കിൽ അതിലൊക്കെ രാഷ്ട്രീയമായ ഇടപെടലുകളുണ്ടോ എന്നതാണ്. മാൽദ്വീപ്സിൽ ഞാൻ കണ്ടൊരു കാഴ്ചയാണ്, രാഷ്ട്രീയക്കാർക്കും ഇതിൽ പങ്കുണ്ടായിരുന്നു. അവർ യുവാക്കളെ ഭയങ്കരമായിട്ട് അതിന് ഉപയോഗപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഒരു തടവുകാരൻ പറഞ്ഞ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഈ രാഷ്ട്രീയക്കാരാണ് എന്നെ നശിപ്പിച്ചത് എന്ന് പറഞ്ഞൊരു കാര്യം മാൽദ്വീപ്സിൽ കേൾക്കുന്നുണ്ട്. അപ്പൊ ഇതേപോലെ ഇപ്പൊ ചില ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ തന്നെ അതിൻ്റെ കെടുതികളുണ്ട്. ഗാർസിയ ഗബ്രിയേൽ മാർക്കേസിൻ്റെ ഒരു വളരെ അത്ര ശ്രദ്ധേയമായില്ലെങ്കിലുമായിട്ടുള്ള ഈ പിന്നെ ഒരു രാജ്യത്തുണ്ടായിരുന്ന പത്രപ്രവർത്തകരൊക്കെ തന്നെയും ഈ മയക്കുമരുന്ന് ലോബികൾ തട്ടിക്കൊണ്ടുപോവുകയും അതിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ നോവൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ ലാറ്റിൻ അമേരിക്കയിലുണ്ടായിരുന്ന ചില രാജ്യങ്ങൾ എത്രമാത്രം മയക്കുമരുന്നിന്റെ ലോബികൾക്ക് കീഴെയാണ് എന്ന് വരുന്നു. ഒരുപക്ഷെ പതിയെ പതിയെ നമ്മുടെ രാജ്യത്തേക്കും ഇതേപോലെയുള്ള ഒരവസ്ഥ വരുമോ എന്നുള്ള ഒരു പേടി എനിക്കുണ്ട്. കാരണം ഈ ലോബിക്കെതിരായിട്ട് നീങ്ങാൻ പോലും ഭയക്കുന്നൊരവസ്ഥയിലേക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് മാറുന്നുണ്ടോ എന്ന് തോന്നുന്നു. കാരണം കാര്യമായിട്ടുള്ള സന്നാഹങ്ങൾ എക്സൈസ് ഡിപ്പാർട്ട്മെന്റുണ്ടോ എന്നുള്ള സംശയമാണ്. അത്രയും ശക്തമായിട്ട് ആ ലോബി വളരുന്ന സമയത്ത് ഇത് അതിനെ അനുസരിച്ചുള്ള ഒരു ശ്രദ്ധ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. അതിന്റെ കൂടെ ഇത്തരം സിനിമകളും കാര്യങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ലഹരിയെ ചേർത്ത് നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും എന്നതാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും സാബുവിന്റെ ഈ പേര് പ്രകാശം പരത്തുന്ന പെൺകുട്ടി, ഇത് ഈ പത്മനാഭന്റെ മനോഹരമായ ഒരു കഥയുടെ ടൈറ്റിലാണ്. ആ പേരിന് തന്നെ ഒരുപാട് ഭംഗിയുണ്ട്. ബഷീർ പറയും പോലെ പ്രകാശത്തിന് എന്തൊരു തിളക്കം എന്ന് പറയുന്ന രീതിയിൽ പ്രകാശത്തിന്റെ ഒരു തിളക്കമുണ്ട്. ആ തിളക്കമുള്ള